മാത്രമാണ് നമ്മളിവിടെ നിർവഹിക്കുന്നത്. ഞാൻ ഞങ്ങൾക്ക് തിരിച്ചു നൽകും എന്ന് പറഞ്ഞ പെൻഷൻ കുടിശ്ശിക ഇതുവരെ തന്നിട്ടില്ല. തരും എന്ന് പറഞ്ഞിട്ട് തന്നെ രണ്ടര വർഷം കഴിഞ്ഞു, ഈ ഗവൺമെന്റ് തന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി നിരാകരിച്ചിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായി മൂന്ന് വർഷമായി ഈ രാജ്യമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് എപ്പോഴൊക്കെ ഡി എ വർദ്ധിപ്പിക്കുന്നുവോ അപ്പോഴെല്ലാം അതേ അളവിൽ, അതേ നിരക്കിൽ, അതേ കാലയളവിൽ നൽകുക എന്നുള്ളത് ഈ സംസ്ഥാനത്ത് നമുക്ക് മരുന്ന് വാങ്ങിക്കുന്നതിന് വേണ്ടി മുമ്പ് തന്നെ നമ്മുടെ നമുക്ക് കിട്ടിയിരുന്ന അഞ്ഞൂറ് രൂപ ഇപ്പൊ പരിപൂർണമായി വെള്ളത്തിലായിരിക്കുന്നു. മരുന്ന് വാങ്ങിക്കുവാൻ, ഒ പി ചികിത്സ ചെയ്യുവാൻ കിട്ടുവാൻ പോകാൻ നിവൃത്തിയില്ലാത്ത സ്ഥിതി. ലിസ്റ്റ് ചെയ്ത ആശുപത്രിയിൽ ചെന്നാൽ പോലും നമുക്ക്
മൈക്ക് കയ്യിലെടുക്കാൻ പറഞ്ഞു, അതും പറ്റില്ല.
പരിപൂർണമായി അങ്ങനെ പന്ത്രണ്ടാം ശമ്പള കമ്മീഷൻ ഒ പി ചികിത്സ ഉൾപ്പെടുത്തി മെഡിസെപ്പ് പരിഷ്കരിക്കണം എന്നുള്ള വളരെ വളരെ പരിതാപകരമായ ഒരു ഡിമാൻഡാണ് നമ്മൾ ഉയർത്തിയിരിക്കുന്നത്.
ഫേസ് ഇങ്ങോട്ടേ വരണില്ല, അതല്ലേ?
മറ്റൊന്ന്, പെൻഷൻ ആയിരം രൂപയാണ്, മരുന്നിന് പോലും തികയാത്ത അവസ്ഥ. അതുകൊണ്ട് തന്നെ എൺപത് വയസ്സ് കഴിഞ്ഞ പെൻഷൻകാർക്ക് ഇരുപത് ശതമാനം അവർക്ക് പെൻഷൻ ആനുകൂല്യം വർദ്ധിപ്പിക്കണം എന്നിങ്ങനെ പ്രധാനപ്പെട്ട അഞ്ച് ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് ഈ കേരള ഭരണകേന്ദ്രത്തിന്റെ മുമ്പിൽ നമ്മൾ നടത്തുന്ന ഈ പരിപാടിയാണ് ഇത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ നമ്മെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമുക്കെല്ലായ്പ്പോഴും പ്രിയങ്കരൻ കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ്.
അതിന്റെ കാരണം തെരഞ്ഞെടുപ്പായി ന- തരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊരു സമരം ചെയ്ത് പ്രകോപിപ്പിക്കേണ്ട എന്ന് കെ ആർ ടി സിയും തീരുമാനിച്ചു കാണും എന്നാണ് എന്റെ വിശ്വാസം. എ- എന്റെ തൊഴിലാളികൾക്ക് ഇപ്പോൾ എല്ലാം കൂടി ഒരു പതിനഞ്ച് പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശിക കിട്ടാനുണ്ട്. ഇവിടെ ഇപ്പൊ വന്നപ്പോ ഇനി പെൻഷന്റെ കുടിശ്ശികയാണോ ര- സാർ ഇവിടെ പറഞ്ഞത് മൂന്ന് മ- കൊല്ലം എന്നുള്ളത് എനിക്കൊരു സംശയം. അത്രയും കുടിശ്ശിക ഉണ്ടോ? ഡി എ കുടിശ്ശിക. ആ.